ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ചലഞ്ചിങ് വീഡിയോയുമായിട്ടാണ്. ദേ ഈ കാണുന്ന കടയിൽ നിന്നും വാങ്ങിയ അര ലിറ്റർ കട്ടൻ ചായയുടെ കുപ്പി ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയി തരാൻ പോവുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സിമ്പിൾ ടാസ്ക് മാത്രം. ഈ കാണുന്ന അര ലിറ്റർ കട്ടൻ ചായയുടെ കുപ്പി പരവൂർ ചാത്തന്നൂർ റോഡിലുള്ള ഒരു ഭാഗത്ത് ഞങ്ങൾ സുരക്ഷിതമായി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനം അതിനുള്ള ക്ലൂവും പറയുന്നതായിരിക്കും. അതുകൊണ്ട് ദയവായി ഈ വീഡിയോ അവസാനം വരെയും കാണുക. ഈ കാണുന്ന പ്ലാസ്റ്റിക് കവറിനുള്ളിലാണ് ഞങ്ങൾ ആ കുപ്പി ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് പരവൂർ ചാത്തന്നൂർ റോഡിലുള്ള ഒരു ഭാഗത്ത് ഞങ്ങൾ സുരക്ഷിതമായി വച്ചിട്ടുണ്ട്. ഇത് കണ്ടുപിടിക്കുന്ന ആൾക്ക് ഞങ്ങൾ ആ കുപ്പി ഫ്രീ ആയി നൽകുന്നതായിരിക്കും. ഒപ്പം അദ്ദേഹം നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ ക്യാഷ് പ്രൈസും തരുന്നതായിരിക്കും. പ്രവാസി സുഹൃത്തുക്കൾ ദയവായി ഈ വീഡിയോ നിങ്ങളുടെ നാട്ടിലുള്ള ചങ്കിന് ഷെയർ ചെയ്യുക. അപ്പോൾ ക്ലൂ ഇതാണ്: പരവൂരിൽ നിന്നും ചാത്തന്നൂരിലേക്ക് പോകുന്ന റോഡിൽ പരവൂരിനും നെടുങ്കോണം ആശുപത്രിക്കും നടുക്കായിട്ടുള്ള ഒരു ഭാഗത്താണ് ഞങ്ങൾ ഈ കുപ്പി സുരക്ഷിതമായി ഒളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വേഗം തന്നെ വണ്ടിയുമായി ഇറങ്ങിക്കോളൂ. ബൈ.